ജാതി മതഭേദമില്ലാതെ വന്നണയുന്ന അവശന്മാർക്കും ആലംബഹീനർക്കും ആശ്വാസവും സഹായവും രോഗികൾക്ക് ചികിത്സാ മാർഗവും ഉപദേശിച്ചു നൽകുന്ന ചൊക്ലി ഒളവിലത്തെ ശ്രീ പുനത്തിൽ ശ്രീധരാനന്ദ സ്വാമികൾക്കുള്ള ഗുരുപൂജയും സ്വാമികൾ സ്ഥാപിച്ച വള്ളിനായക മഠത്തിന്റെ വാർഷിക മഹോത്സവം ഈ മാസം പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ ആഘോഷിക്കുമെന്ന് മഠം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒളവിലം ശ്രീ വള്ളിനായക മഠവും അതുപോലെ തന്നെ ഒളവിലം ശ്രീ പുനത്തിൽ ശ്രീധരാനന്ദ സ്വാമികളും ഏവർക്കും സുപരിചിതമാണ്. ഭക്തജന ലക്ഷങ്ങൾക്ക് സഹായവും അഭയവുമായി സ്വാമികൾ കഴിഞ്ഞ ആറ് ദശാബ്ദക്കാലമായി സമൂഹത്തിൽ നേരിട്ട് ഇടപെട്ട് കൊണ്ടിരിക്കുകയാണ്. ജാതി മത ദേശ ഭേദങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ സമീപിക്കുന്നവർക്ക് അഭയവും അനുഗ്രഹവുമായി സ്വാമി നിലകൊള്ളുകയാണ്. വ്യക്തിപരമായി അവരവരുടെ ദൈനംദിന ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, കഷ്ടതകൾ സ്വാമികളെ അടുത്ത് വന്ന് അതിൽ നിന്ന് പരിഹാരവും മോചനവും നേടിക്കൊണ്ട് ജനലക്ഷങ്ങൾക്ക് അതിൻ്റെ അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സ്വാമികൾ അക്ഷരാർത്ഥത്തിൽ ഭക്തജനങ്ങൾക്ക് അവർക്ക് വന്നു ചേരുന്ന രോഗങ്ങളും കഷ്ടതകളും കൊണ്ട് വന്നു ചേർന്നിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് സേവനമായി ഔഷധങ്ങളും മറ്റും നൽകി വരുന്ന കാര്യങ്ങളും കൂടി ഈ ഈ സമയത്ത് അറിയിക്കട്ടെ. സ്വാമികൾ സ്ഥാപിച്ച വള്ളിനായക മഠത്തിലെ വാർഷിക ഉത്സവമാണ് ഈ വരുന്ന ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പതിനൊന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം ഗണപതി ഹോമത്തോടുകൂടി ഈ വർഷത്തെ ഉത്സവത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. വൈകുന്നേരം ആറ് മുപ്പതിന് തൈപ്പൂയം ആഘോഷ പരിപാടികളാണ്. തുടർന്ന് ഫെബ്രുവരി പന്ത്രണ്ട് ബുധനാഴ്ച രാവിലെ പത്തേ മുപ്പതിന് ഗുരുപൂജ, തുടർന്ന് ഭജന, പന്ത്രണ്ട് മുപ്പതിന് അന്നദാനം, വൈകുന്നേരം അഞ്ചേ മുപ്പതിന് കൊടിയേറ്റം ബ്രഹ്മശ്രീ പുനത്തിൽ ശ്രീധരാനന്ദ സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ. തുടർന്ന് വൈകുന്നേരം ആറ് മുപ്പതിന് ദീപാരാധന, ആറ് നാൽപ്പത്തഞ്ചിന് തേരെഴുന്നള്ളത്ത്, ആറ് ഏഴ് മുപ്പതിന് സുബ്രഹ്മണ്യ പൂജ, ശേഷം എട്ട് മണിക്ക് ആധ്യാത്മിക പ്രഭാഷണമാണ്. പ്രസ്തുത ചടങ്ങിൽ സ്വാഗതം ആശംസിക്കുന്നത് പ്രശാന്ത് വടകരയാണ്. നന്ദി പറയുന്നത് ശ്രീജിഷ് മാധവനാണ്. തുടർന്ന് രാത്രി ഒമ്പത് ഒമ്പത് മണിക്ക് ചൊക്ലിയിലുള്ള നാദം കലാ സംഗീത കലാഗൃഹം വയലിൻ ഫ്യൂഷനാണ്. രണ്ട് സ്കൂൾ വിദ്യാർത്ഥികളാണ് അവതരിപ്പിക്കുന്നത്. അവരുടെ പേര് ധ്രുപദ് സാജൻ, അതുപോലെ ധ്രുവ് ഡി കുറുപ്പ് എന്നിവരാണ്. അതിനുശേഷം ആണ് ഭക്തി ഗാനമേള നടക്കുന്നത്. അത് പ്രാദേശിക പ്രാദേശിക രംഗത്തുള്ള കുറച്ച് കലാ കലാകാരന്മാർ ചേർന്നാണ് ഈ ഭക്തിഗാന മേള ആ, നടത്തുന്നത്. ഇത്രയും കാര്യങ്ങളാണ്.